അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളിപ്പോൾ സുജൂദിൻ്റെ ഏഴ് അവയവങ്ങളിൽ കാലുവിൻ്റെ വിരലുകളുടെ പള്ള വെക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു വിഷയമാണല്ലോ.
ഉം.
ഇപ്പോൾ നമ്മളെ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ പല അറബികളും പല ആളുകളും പല കോലത്തിൽ കാലിൻ്റെ വിരലിൻ്റെ പള്ള ഭാഗം വെക്കാതെ ചിലത് അതിൻ്റെ മുകൾ ഭാഗം വെക്കുന്നത്, ചില ആളുകൾ എവിടെയും തട്ടാതെ കാലിങ്ങനെ പൊക്കി പിടിക്കുന്ന അവസ്ഥ, ഇങ്ങനെയൊക്കെ പല കോലത്തിലും കാണാറുണ്ട്. ഈ വിഷയത്തിൽ എല്ലാ മതത്തിലും ഒരേ അഭിപ്രായം തന്നെയാണോ?
അല്ലാഹ്,
എല്ലാ ഈ സുജൂദിൻ്റെ ഏഴ് അവയവങ്ങളും നിർബന്ധമായിട്ട് വെക്കൽ അത് എല്ലാ മതത്തിലും ഒരേ അഭിപ്രായം വന്നിട്ടുള്ളൊരു വിഷയം തന്നെയാണോ?
നിസ്കാരത്തിലെ സുജൂദിൽ ഏഴ് അവയവം വെക്കണം എന്ന ഹദീസ് വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ ആ വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ ആ ഹദീസ് വെച്ചുകൊണ്ട് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെ ഇടയിലും മദ്ഹബിൻ്റെ ഉള്ളിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ട്. ഏതായാലും നിസ്കാരത്തിലെ സുജൂദിൽ ഏഴ് അവയവങ്ങൾ വെക്കണം എന്ന് പറയുന്ന ഹദീസ് മുത്തഫഖുൻ അലൈഹിയായി വന്ന ഹദീസാണ്. എന്ന് പറഞ്ഞാൽ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിലും ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിലും കൊണ്ടുവന്ന ഹദീസ് ഉണ്ട്. അപ്പൊ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്വഹീഹ് ബുഖാരിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബുഖാരിയുടെ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ പേജിലായിട്ട് എണ്ണൂറ്റി ഒമ്പതാമത്തെ ഹദീസായിട്ട് അധ്യായം തന്നെ ബാബു സുജൂദി അലാ സബഅത്തി അഅ്ളുമിൻ എന്ന കണ്ടോ, സുജൂദിൽ ഏഴ് അവയവം വെക്കുന്ന അധ്യായം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് വന്ന ഹദീസ് ഉണ്ട്. ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യസ്ജുദു അലാ സബഅത്തി അഅ്ലാ, കണ്ടോ, ഏഴ് അവയവത്തിന്റെ മേലിലാണ് റസൂൽ സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് നെറ്റി, അതുപോലെ രണ്ട് കയ്യ്, രണ്ട് മുട്ട്, രണ്ട് കാലിന്റെ വിരലിന്റെ പള്ള, രണ്ട് കാല്. അപ്പൊ ഇങ്ങനെ ഏഴ് അവയവങ്ങൾ വെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഹദീസ് വരുമ്പം ഈ ഹദീസ് വിശദീകരിച്ചിട്ട് നാല് മദ്ഹബും പറഞ്ഞിട്ടുണ്ട്. ഈ ഹദീസ് വിശദീകരിച്ചു കൊടുത്ത് തന്നെ നാല് മദ്ഹബും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ അപ്പോൾ ഒരു ദക്തൂർ അബ്ദുൽ കരീം അൽ ഹാമിദി എന്നവര് ബുഖാരിയുടെ അറിയപ്പെട്ട ഷറഹാണ് ഇബ്നു ബത്താൽ. ആ ഇബ്നു ബത്താൽ എന്ന് പറയുന്ന ബുഖാരിയുടെ ഷറഹ് അതിലുള്ള നാല് മദ്ഹബും പറഞ്ഞ അത് ക്രോഡീകരിച്ചുകൊണ്ട് ഒരു കിതാബാക്കിയിട്ട് ഇർഷാദുൽ ഖാരി ഇലാ ഫിഖ്ഹിൽ അഇമ്മത്തുൽ അർബ എന്ന് പറഞ്ഞുകൊണ്ടൊരു കിതാബ് തന്നെ കൊണ്ടുവന്നു. നാല് വള്ളത്തിൽ ഒറ്റുണ്ട്, നല്ല കിതാബാണ്. ഇതിൽ നാല് മദ്ഹബും പറയും. അതായത് ബുഖാരിയിലുള്ള ഹദീസ്, ആ ഹദീസ് വെച്ചുകൊണ്ട് നാല് മദ്ഹബും എങ്ങനെയാണ് പോകുന്നതെന്ന് വിശദീകരിക്കുകയാണ്. അപ്പൊ ഈ വിഷയത്തിലും നാല് മദ്ഹബ് അവിടെ പറയുന്നുണ്ട്. ഇതിന്റെ ഒന്നാം വാള്യം, ഇതിന്റെ മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പേജിൽ ഇർഷാദുൽ ഖാരിയാട്ടോ, ഇർഷാദുൽ സാരി അല്ല, കസ്തല്ലാനിക്ക് ഇർഷാദു സാരി എന്ന് പറയുന്ന ഷറഹിന്റെ കിതാബുണ്ട് ബുഖാരിക്ക്. അത് ഇർഷാദു സാരിയാണ്, കസ്തല്ലാനിയാണ് ഇമാമി. ഇതങ്ങനെയല്ല, ഇർഷാദുൽ ഖാരി. ഇതിന്റെ ഒന്നാം വള്ളത്തിന്റെ മുന്നൂറ്റി എഴുപത്തി ആറാമത്തെ പേജിൽ അവിടെ തന്നെ ഈ ഹദീസ് വിശദീകരിച്ചിട്ട് പറയുന്നുണ്ട്, ഇഖ്തലഫൽ ഉലമാ. കണ്ടോ, ഇവിടെ ഉലമാ ഇഖ്തിലാഫായി എന്ന് പറയുമ്പോൾ നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങളെയും പറ്റിയാണ് ആ പറയുന്നത്. ഫീമാ യുജ്സിഉ സുജൂദു അലൈഹി മിനൽ അഅ്ളാഇ സബഅത്തി ബഅദ ഇജ്മാഇഹിം. ഏ ഏഴ് അവയവത്തിന്റെ മേലാണ് സുജൂദ് ചെയ്യേണ്ടത് എന്ന് അവരുടെ ഇജ്മാ ഉണ്ടെങ്കിലും അതിൽ ഏത് എങ്ങനെ എന്ന വിഷയത്തിലൊക്കെ ഖിലാഫ് ഉണ്ട് എന്ന് വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട്. അപ്പോ മദ്ഹബിൽ തന്നെ ഖിലാഫുണ്ട്. അപ്പൊ എന്തായാലും മദ്ഹബിന്റെ ഉള്ളിലും അത് കയറി വരും. അപ്പൊ ആയതുകൊണ്ടാണ് ഈ ഹദീസ് മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുമ്പം ഈ ഹദീസ് നബി ഇമാം എന്ന് വിശദീകരിച്ചു. അവിടെ നെറ്റി ഒഴിച്ചു. അതായത് ഷാഫി മദ്ഹബിൽ വീക്ഷണം എന്ന് പറയാം. അപ്പം മദ്ഹബിൽ എന്തായാലും വീക്ഷണങ്ങളുണ്ട് മനസ്സിലായി. മദ്ഹബിൽ ഒരുപാട് വീക്ഷണമുണ്ട്. അതായത് എൻ്റെ നെറ്റി മൂക്ക് മൂക്ക് വെക്കണോ വെക്കണ്ടേ, നെറ്റി മൂക്ക് ഒപ്പാണോ വെക്കണ്ടേ, ഇങ്ങനെയൊക്കെ ഒരുപാട് അഭിപ്രായങ്ങളോട് കയറി വന്നിട്ടുണ്ട്. ഏതായാലും മദ്ഹബിന്റെ മദ്ഹബിലെ ഖിലാഫുള്ളതിനോട് കൂടെ തന്നെ ഷാഫി മദ്ഹബിൽ തന്നെ ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഷറഹ് മുസ്ലിമിൽ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം മുസ്ലിമിൽ ഈ ഹദീസിന്റെ മുത്തഫഖുൻ അലൈഹിയാണ് ഈ ഹദീസ്. അപ്പൊ ആയതുകൊണ്ട് തന്നെ മുസ്ലിം മുസ്ലിം എന്ന് വിശദീകരിച്ചു. നബി ഇമാം മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് ഷറഹ് മുസ്ലിമിൽ ഇത് വ്യക്തമായിട്ടവിടെ പറയുന്നുണ്ട്. ഇതിന്റെ നാലാം വാള്യം ഇതിന്റെ നാനൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ നെറ്റി എന്തായാലും ഷാഫി മദ്ഹബിൽ വെക്കണം. ഷാഫി മദ്ഹബ് ഇനി പറഞ്ഞു കേട്ടോ, നെറ്റി എന്തായാലും ഷാഫി മദ്ഹബിൽ വെക്കണം, അത് യാതൊരു തർക്കവുമില്ല. എന്നാൽ രണ്ട് കൈയും രണ്ട് മുട്ടും രണ്ട് കാലും ഈ വിഷയത്തിൽ ഷാഫി മദ്ഹബിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഉണ്ട്. വ അമ്മൽ യദാനി വർ റുക്ബതാനി വൽ ഖദമാനി ഫഹൽ യജിബു സുജൂദു അലൈഹാ. കണ്ടോ, ഈ ആറ് അവയവങ്ങളും സുജൂദ് ചെയ്യുന്ന സമയത്ത് വെക്കേണ്ടതുണ്ടോ? ഇത് നിർബന്ധം തന്നെയാണ് സുജൂദിൽ. ഫീഹി ഖൗലാനിൽ ലിശാഫിഈ, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുക്ക് തന്നെ ഇതിൽ രണ്ട് അഭിപ്രായം ഉണ്ട്, രണ്ട് കൗലുണ്ട്. അഹദുഹുമാ, അതിൽ നിന്ന് ഒന്ന് ലാ യജിബു, നിർബന്ധമല്ല. കണ്ടോ, നിർബന്ധം ഇല്ല എന്നാണ് ഷാഫി മദ്ഹബിൽ ഷാഫി ഇമാമിന്റെ അഭിപ്രായം തന്നെ നിർബന്ധമല്ല എന്ന് പറഞ്ഞു. ലാക്കിൻ എങ്കിലും യുസ്തഹബ്ബു ഇസ്തിഹ്ബാബ് മുതഅക്കദൻ, ശക്തിയേറിയ സുന്നത്തുണ്ട്, മുതഅക്കിദൻ ശക്തിയേറിയ സുന്നത്തുണ്ട്.
എന്ന് ആ അഭിപ്രായ പ്രകാരം അവിടെ വരുന്നുണ്ട്. എന്നാൽ വത്താനി രണ്ടാമത്തെ അഭിപ്രായം യജിബു വക്കണം, നിർബന്ധാകും. വഹുവൽ അസഹു, അതാണ് അസഹായ അഭിപ്രായം. വഹുവല്ലദീ റജ്ജഹു ശാഫിഈ, ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ രണ്ട് അഭിപ്രായത്തിൽ ഷാഫി ഇമാം റാജിയാക്കി തന്നെ വെക്കണം, നിർബന്ധമാണ്. അപ്പൊ ഏഴ് അവയവങ്ങളും സുജൂദിൽ മസ്റ്റായിട്ട് ഷാഫി മദ്ഹബിൽ വെച്ചോളണം. ഇല്ലെങ്കിലോ ഫലു അഖല്ല ബിഉദുവിൻ മിൻഹാ ലം തസിഹ സലാത്തുഹു, ഏതെങ്കിലും ഒന്ന് ഭംഗം വരുത്തി കഴിഞ്ഞാൽ നിസ്കാരം തന്നെ സഹിയാവൂല, സുജൂദ് സഹിയല്ല, സുജൂദ് സഹിയല്ലാത്തതുകൊണ്ട് നിസ്കാരം സഹിയാവൂല എന്ന് വ്യക്തമായിട്ട് വരണം. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോ ഏഴ് അവയവം, അതിൽപ്പെട്ട ഒരു അവയവമാണ് രണ്ട് കാലിന്റെ പള്ള എന്ന് പറയുന്നത്. അപ്പൊ അത് വെക്കണം ഷാഫി മദ്ഹബിൽ നിർബന്ധമായിട്ടും, നേരെ മറിച്ച് മറ്റതൊക്കെ അഭിപ്രായമായിട്ട് തള്ളും. അതുകൊണ്ടാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വന്നപ്പം അതിൻ്റെ ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ കയറി വരാൻ കാരണം. ഇപ്പോ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിൽ നമ്മുടെ ഫിഖ്ഹിൽ ഷെയ്ഖാനി എന്ന് വിളിക്കപ്പെടുന്ന മഹാനായ ഇമാം റാഫി റളിയല്ലാഹുവിനും ഇമാം നവവി റളിയല്ലാഹുവിനും ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. റാഫി റളിയല്ലാഹുവിന് അവിടുത്തെ മുഹറർ എന്ന് പറയുന്ന കിതാബിൽ എന്തായിട്ടുണ്ട്, ഷാഫി ഇമാമിന്റെ രണ്ട് കൗലിൽ അസഹ് എന്ന് പറഞ്ഞ വെക്കണ്ട എന്ന അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത് മുഹററാണ് റാഫി ഇമാമിന്റെ. ഇതൊക്കെ അഭിപ്രായങ്ങൾ വന്നതുകൊണ്ടാണ് അങ്ങനെ അവിടെ ഇങ്ങനെയൊക്കെ വരുന്നത്. ഇതിങ്ങനെ തന്നെ പറഞ്ഞു തരാൻ കാരണം വിദേശ രാജ്യങ്ങളിൽ നമ്മൾ പോകുമ്പോൾ, നമ്മൾ യാത്ര ചെയ്യുമ്പം, ഇപ്പം നമ്മളൊക്കെ മിസറിലൊക്കെ പോകുമ്പം ഈജിപ്തിലൊക്കെ പോയപ്പോൾ ഞാനൊക്കെ എത്രയോ കണ്ടിട്ടുണ്ട്. അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ കാണുമ്പോൾ ഞെടിയിടി എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുകയോ അതുപോലെ തന്നെ അതിനെ ദേഷ്യപ്പെടുകയോ അങ്ങനെ ചെയ്യരുത്. ചിന്തിക്കണം എന്താ അവിടെ നടക്കുന്നത്, എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അത് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരുടെ ഇടയിലൊക്കെ അഭിപ്രായ വ്യത്യാസം വന്നിട്ടുണ്ട്. അഭിപ്രായം എന്താണെന്നൊന്ന് നോക്കണം, എന്നിട്ട് മതി. ഇതിന്റെ ഒന്നാം വാള്യം ഇതിന്റെ നൂറ്റി എൺപത്തി എട്ടാമത്തെ പേജിൽ തന്നെ പറഞ്ഞു, വാസഹുൽ ഖൗലൈനി അന്നഹു ലാ യജിബു വളുഉൽ യദൈനി വർ റുക്ബത്തൈനി വൽ ഖദമൈനി. കണ്ടോ, ഷാഫി മദ്ഹബിൽ രണ്ട് കൗലുണ്ട്. ആ രണ്ട് കൗലിൽ അസഹായത് അങ്ങനെ വെക്കേണ്ടതില്ല, അപ്പം നെറ്റി വെച്ചാ മതി, ബാക്കി ആറ് അവയം വെക്കണ്ട എന്ന് റാഫി ഇമാം അസഹായിട്ട് മുഹററിൽ കൊണ്ടുവന്നു. എന്നാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുഹറർ ചുരുക്കിയതാണ് മിൻഹാജ്. ആ മിൻഹാജിൽ വ്യക്തമായിട്ട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയുന്നത് ശരിയായില്ല. മിൻഹാജിന്റെ എൺപത്തി ആറാമത്തെ പേജിൽ പറഞ്ഞു, കുൽത്തു ഫിൽ അദ്ഹർ അങ്ങനെയാണ്. അതാ റാഫി ഇമാം നവവി ഇമാം ഖിലാഫ് ഉണ്ട് പറയാൻ കാരണം. കുൽത്തു ഞാനൊന്ന് പറയട്ടെ, അൽ അദ്ഹർ വുജൂബുഹു, വെക്കണം അതാണ്. എന്നാൽ ഇതൊക്കെ വെച്ചുകൊണ്ട് ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ, തീർപ്പ് കൽപ്പിക്കുന്ന ഗഡുസുള്ള പണ്ഡിതൻ എന്ന് നമ്മളെപ്പോഴും വിളിക്കാറുണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു മിൻഹാജ് വിശദീകരിച്ചുകൊണ്ട് തുഹ്ഫത്തുൽ മുഹ്താജിൽ പറഞ്ഞു വെച്ചോളണം. അതാണ് ഷാഫി മദ്ഹബിലെ മുഅ്തമദ്. ഈ പറയുന്ന തുഹ്ഫയുടെ രണ്ടാം വാള്യം ഇതിന്റെ നൂറ്റി പതിനഞ്ചാമത്തെ പേജിലായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ വെച്ചോളണം. ലിൽ ഖബറിൽ മുത്തഫഖി അലൈഹി, അലൈഹി ബുഖാരി ഇമാം മുസ്ലിം ഇമാമൊക്കെ കൊണ്ടുവന്ന ഹദീസ് അടിസ്ഥാനത്തിൽ അങ്ങനെ വച്ചോളണം, അത് നിർബന്ധം തന്നെയാണ് എന്നുള്ളത്. ഇപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ സുജൂദിൽ ഇപ്പൊ കാലാണ് ചോദിക്കുന്നത്, കാലായാലും മറ്റുള്ള അവയവങ്ങളായാലും ഏഴ് അവയവം വെക്കുന്നിടത്ത് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഷാഫിഈ മദ്ഹബിലും അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും എങ്ങനെ വന്നാലും ഏഴ് അവയവം വെക്കണം. അപ്പൊ ഇവിടെ ചോദിക്കുന്ന ചോദ്യത്തിലുള്ള കാലിന്റെ പള്ളയടക്കം വെച്ചിട്ട് സുജൂദ് ചെയ്താലേ ഷാഫിഈ മദ്ഹബിലെ നിസ്കാരം സ്വഹീഹ് ആകുള്ളൂ, ഇല്ലെങ്കിൽ നിസ്കാരം ബാത്തിലായി പോകും. അതുകൊണ്ട് സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. കാലിന്റെ പള്ള എപ്പോഴും വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ മദ്ഹബിലെ മുഅ്തമദ്. ഇനി അതല്ലാത്ത കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും മദ്ഹബിൽ ചിലപ്പോൾ വ്യത്യാസം ഉണ്ടായേക്കാം, അല്ലെങ്കിൽ മദ്ഹബിന്റെ ഉള്ളിൽ തന്നെ റാഫി ഇമാമിനെ പോലത്തവരെ തക്ലീദ് ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ട് എതിർക്കുമ്പോഴും ശ്രദ്ധിക്കണം, അതുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് ഇടപെടണം കേട്ടോ. ഏതായാലും മുഅ്തമദ് വെക്കണമെന്ന് തന്നെയാണ് കേട്ടോ. അല്ലാഹു അലം ബിസ്സവാബ്.